നമസ്കാരം. രണ്ടാം തവണയും ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് നേടിയതിന് പിന്നാലെ നായകൻ rohitsharma, സൂപ്പർ താരം viratkohli, star allrounder Ravindra Jadeja എന്നിവർ കളി മതിയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ഒക്കെ അഭാവത്തിൽ എന്താകും ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. ടി ട്വന്റിയിൽ ഈ മൂന്ന് പേരും സ്ഥിരം ഇലവനിൽ ഉണ്ടായിരുന്നതാണ്, ടീം ഇലവനിൽ ഉണ്ടായിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പകരക്കാർ ആരൊക്കെ എന്ന ചോദ്യവും ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേരാണ് മലയാളി താരം സഞ്ജു സാംസന്റേത്. I P എല്ലിൽ സഞ്ജു നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായ മികച്ച പ്രകടനങ്ങൾ നടത്തുകയും അതിൽ ക്യാപ്റ്റൻ സഞ്ജു തന്റെ കൃത്യമായ പങ്ക് വഹിക്കുകയും ചെയ്യുന്നത് നിരവധി തവണ നാം കണ്ടതാണ്. ആ പ്രകടന മികവ് തന്നെയാണ് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിൽ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ എത്തിച്ചത് തന്നെ, അതും ലോകകപ്പ് സ്ക്വാഡിൽ. എന്നാൽ ഇത്തവണ ലോകകപ്പിൽ ഇന്ത്യ കളിച്ച ഒറ്റ മത്സരത്തിലും സഞ്ജുവിന് ഇറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ എട്ടിലും ഒക്കെ തഴയപ്പെട്ടെങ്കിലും സഞ്ജുവിന്റെ ഭാവിയിൽ കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. അതിന്റെ പ്രധാന കാരണം കോഹ്ലിയും രോഹിത്തും ഉൾപ്പെടെയുള്ള മുൻനിര താരങ്ങളുടെ വിരമിക്കലാണ്. ഇനിയൊരു ടി ട്വന്റി ലോകകപ്പ് അംഗത്തിന് ബാല്യമില്ല എന്ന ഇരുവരും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഒപ്പം മറ്റൊരു സീനിയർ താരമായ ജഡേജയും ക്രിക്കറ്റിന്റെ ചെറു ഫോർമാറ്റിനോട് വിട പറയുകയാണെന്ന തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെ മൂന്ന് ഒഴിവുകളാണ് ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുന്നത് എന്നതാണ് സഞ്ജുവിന്റെ സാധ്യത ഉയർത്തുന്നത്. rohitsharmaയുടെ അഭാവത്തിൽ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് ആര് വരും എന്നതാണ് പ്രധാന ചോദ്യം. മാത്രമല്ല, കോഹ്ലിയും കളമിടുന്ന സാഹചര്യത്തിൽ രണ്ട് ഓപ്പണർമാരും താരതമ്യേന പുതുമുഖങ്ങൾ തന്നെയാകും എന്നതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. yashasvijaiswal ഏറെക്കുറെ ഇതിലേതെങ്കിലും ഒന്നിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പ്രായം കുറഞ്ഞ ജയ്സ്വാളിന് ഒരു നീണ്ട ഭാവി തന്നെ മുൻപിലുണ്ട് എന്നത് ആരാധകരും വിശ്വസിക്കുന്നുണ്ട്. ഇനിയുള്ളത് മറ്റൊരു ഓപ്പണർ സ്ഥാനമാണ്. സഞ്ജുവിനെ അവിടേക്ക് പരിഗണിക്കാനുള്ള സാധ്യത വിദൂരമാണ്. കാരണം ഇടക്കാലത്ത് ഫോം ഔട്ട് ആയെങ്കിലും ഗില്ലിനെ ഇന്ത്യൻ ടീം പൂർണ്ണമായും എഴുതി തള്ളിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ദ്രാവിഡിന് പകരം ഗംഭീർ കോച്ചായി എത്തിയാൽ ഗില്ല് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഗില്ലിനെ പോലൊരു പ്രതിഭയെ വിട്ടുകളയാൻ മാനേജ്മെന്റും ശ്രമിക്കില്ല. ഈ രണ്ട് സ്പോട്ടും അല്ലാതെ സഞ്ജുവിന് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന സ്ഥാനം മൂന്നാം സ്ഥാനം തന്നെയാണ്. അതിന്റെ പ്രധാന കാരണം രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു കൂടുതലും കളിച്ചിരുന്നത് ഈ ഒരു പൊസിഷനിലാണെന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ മുൻപ് viratkohli കളിച്ചിരുന്ന ശൈലിയിൽ ബാറ്റ് വീശാൻ കെൽപ്പുള്ള താരം കൂടിയാണ് sanjusomson എന്നതും സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതായത് സ്കോർ ബോർഡിലെ സാഹചര്യത്തിനനുസരിച്ച് നങ്കൂരമിട്ട് കളിക്കാനും കളിയുടെ വേഗത വർദ്ധിപ്പിക്കാനും കഴിവുള്ള സഞ്ജുവിനെ തടയാൻ ഇനിയും ബി സി സി ഐക്ക് സാധിക്കില്ല. മാത്രമല്ല, ലോകകപ്പിൽ സഞ്ജുവിനെ ഇറക്കാത്തതിൽ വലിയൊരു വിഭാഗം ടീം മാനേജ്മെന്റിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും സഞ്ജുവിന് അവസരം കൊടുത്തില്ലെങ്കിൽ അത് ടീമിന് അതിൽ മാനേജ്മെന്റിന് ഭൂഷണമാകില്ല. അങ്ങനെയെങ്കിൽ ഇനിയുള്ള ടി ട്വന്റി പരമ്പരകളിൽ സഞ്ജു സാംസണും ഇന്ത്യയുടെ നീലക്കുപ്പായം അണിയുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.